ഞാൻ പൗർണമി അർബൻ ഫോറസ്റ്റ് എന്നുള്ള പേരിൽ ടെറേറിയംസ് ആണ് ഞാൻ സെല്ല് ചെയ്യുന്നത്.
ആ. ആ.
ഇതെൻ്റെ ഒരു ഏറെ ഇഷ്ടപ്പെട്ട ഒരു ടെറേറിയമാണ്. ഇത് ഞാൻ ആർക്കും കൊടുക്കാത്ത ഒന്നാണ്. റെസിൻ വർക്ക് കൂടി ചേർന്നതാണ്. ഇത് ഏകദേശം എട്ട് മാസത്തോളം ആയ ഒരു ടെറേറിയമാണ്.
ഉം. ഉം.
ഇത് വളരെ ചെറിയൊരു ചെടിയാണ് നമ്മളിതിൻ്റെ സൈഡിൽ വെച്ചിരുന്നത്. ആ ചെടി ഏകദേശം എട്ട് മാസത്തിന് ശേഷം ഇത്രയും വളർന്ന് വലുതായിട്ടുണ്ട്. ഒറ്റ തവണ ഞാൻ ഇത് തുറന്നിട്ടുള്ളൂ. അന്ന് മാത്രമാണ് ഇത്തിരി വെള്ളം ഒഴിച്ചത്, വേറെ വെള്ളമേ ഒഴിച്ചിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ കെയറിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ എട്ട് മണിക്കൂർ ലൈറ്റ് മസ്റ്റാണ്, ബ്രൈറ്റ് ലൈറ്റ് മസ്റ്റാണ്.
ഉം. ഉം. ഉം, ഉം.
ഇൻഡയറക്റ്റ് സൺലൈറ്റ് കിട്ടാം, പക്ഷേ ഡയറക്റ്റ് സൺലൈറ്റിൽ ഇതിൽ വീഴാൻ പാടില്ല. അപ്പോൾ നമുക്ക് ഈ ഇൻഡോർ വെക്കാൻ പറ്റിയതാണ് ഈ ടെറേറിയംസ് എന്ന് പറയുന്നത്.
ഉം. ഉം.
ഈ ചെടിക്ക് വെള്ളം ഒഴിക്കാൻ മടിയുള്ളവർക്കും ചെടിക്ക് വെള്ളം ഒഴിക്കാൻ സമയമില്ലാത്തവർക്കും എന്നാൽ റൂമിനുള്ളിൽ നല്ല പച്ചപ്പ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും പറ്റിയ സംഭവമാണ് ടെറേറിയം എന്ന് പറഞ്ഞാൽ. ഇതൊരു മിനി എക്കോ സിസ്റ്റമാണ്. ഇത് ഞാൻ ആദ്യം പറയേണ്ട കാര്യമാണ്.
ഉം, ഉം.
ഇതിനുള്ളിൽ ചെറിയൊരു ഒരു മൈക്രോ എന്താ പറയുക ഒരു സംഭവമുണ്ട്, അതായത് സ്പ്രിംഗ് ടെയിൽസ് എന്ന് പറഞ്ഞാൽ.
ഓക്കെ. ആ, ആ.
അപ്പോൾ വീഴുന്ന ചെറിയ ചെടികൾ ഇലയൊക്കെ അതങ്ങ് ഭക്ഷിച്ചോളും.
ഓക്കെ.
അപ്പം അതൊരു അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു വാങ്ങി അവരങ്ങ് ജീവിക്കും. അതാണ് ടെറേറിയം എന്ന് പറയുന്നത്.
ഓക്കെ. ഇതൊരു പുതിയ കോൺസെപ്റ്റാണോ അതോ പുറ
അതെ, അല്ല പുതിയ കോൺസെപ്റ്റ് അല്ല, വർഷങ്ങളായിട്ടുണ്ട്. പക്ഷെ നമ്മുടെ കേരളത്തിൽ അത്ര സുപരിചിതമല്ല.
ഇത് പക്ഷേ നമ്മള് വീട്ടിൽ വാങ്ങിച്ചോണ്ട് പോയാ വീട്ടിലങ്ങ് വെച്ചിരുന്നാ മതിയോ?
വീട്ടിൽ വെച്ചാൽ മതി.
ഇത്
അത് വെക്കേണ്ട സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് അതിൻ്റെ അകത്ത് പറഞ്ഞു കൊടുക്കും. കാരണം ഇത് പുതിയൊരു സംഭവം ആയതുകൊണ്ട് മാത്രം അതിൻ്റെ കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്, അത് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു.
ഓക്കെ. അപ്പൊ ഇതല്ല അലങ്കാര വസ്തുവായിട്ടാണ് നമ്മള് വീട്ടിൽ വെക്കുന്നതല്ലേ?
ആ അലങ്കാര വസ്തുവായിട്ടാണ്.
അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഇത് ഞാൻ വാങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് ഇത് കണക്ക് വീട്ടിൽ കൊണ്ട് വെച്ചാൽ മതിയോ? അതോ ഇതിനകത്തൊരു ട്രീറ്റ്മെന്റിന് നമ്മൾ പ്രത്യേകം കാര്യങ്ങൾ ചെയ്യാൻ
ഒന്നുമില്ല, അത് ചെയ്യേണ്ട ഒരു കാര്യമേ ഉള്ളൂ.
ഉം.
അതിലാണ് എല്ലാ കാര്യവും ഇരിക്കുന്നത്. അതായത് വെക്കുന്ന സ്പോട്ടെന്ന് പറയുന്നത്.
ഉം.
സ്പോട്ട് കൃത്യമായി കഴിഞ്ഞാൽ, അതായത് ഒരു ഞാൻ പറയുന്ന പോലെ ഡയറക്റ്റ് വെയിലടിക്കാത്ത എന്നാൽ ബ്രൈറ്റ് ലൈറ്റുള്ള ഒരു സ്ഥലം, എട്ട് മണിക്കൂർ വെട്ടം കിട്ടുന്ന ഒരു സ്ഥലം ആയിരിക്കണം.
ഉം. ഉം. ആ.
അത് മാത്രമാണ് കസ്റ്റമർ ശ്രദ്ധിക്കേണ്ട കാര്യം.
ഉം.
അതിൽ അത് കൃത്യമാണെങ്കിൽ ഇത് നാളുകളോളം ഇരുന്നോളും.
ഓക്കെ. ഇത് മാഡത്തിന്റെ പാ തുറക്കാൻ പാടില്ല.
പിന്നെ അനാവശ്യമായിട്ട് ഇത് തുറക്കാനും പാടില്ല.
മാഡത്തിന്റെ പാഷനാണോ ഇത്?
ആ ഇപ്പോൾ ഒരു പാഷനായി മാറി. അങ്ങനെ ഇപ്പോൾ രണ്ട് വർഷമായി.
അതെങ്ങനെയാണ് ഈ ഒരു മേഖലയിലേക്ക് വരുന്നത്?
അത് ചെടികളോടൊരു ഇഷ്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ഇത് ഇങ്ങനെ ബൈ ചാൻസ് കണ്ടതാണ്.
ഉം.
പിന്നെ അതിലൊരു ഇൻട്രസ്റ്റ് കയറി.
ഉം.
അങ്ങനെ അതിൽ കുറച്ച് കൂടുതൽ പഠിക്കാമെന്ന് ചോദിച്ചു. പിന്നെ നമ്മൾ ട്രയൽ ആൻഡ് എറർ മെത്തേഡാണല്ലോ, ചെയ്ത് ചെയ്ത് കുറേ കാര്യങ്ങൾ മാറ്റിയും തിരുത്തിയും ഇപ്പം ഒരുവിധം ഇപ്പം എക്സ്പെർട്ടാന്ന് പറയാം.
ഓക്കെ. ഇപ്പൊ എക്സ്പെർട്ടാണോ? ആഹ് എങ്ങനെ വർക്ക് ചെയ്യാണോ അതോ വർക്കിംഗ്
ഇല്ല, ജോലി റിസൈൻ ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ്.
സംരംഭകയായി ഇതിലേക്ക് പാഷൻ കൊണ്ട് വന്നതാണോ?
ആ അതന്നെ, അതെ.
അപ്പൊ ഇതെന്താണെന്ന് ഒരു സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിലൊന്ന് പറഞ്ഞു കൊടുക്കാമോ?
ഒരു ലേസി ഗാർഡനറിന് പറ്റിയ ഒരു സംഭവമാണിത്.
ആ.
അതായത് ഏറ്റവും സുഖമായിട്ട് ചെടി വളർത്താൻ പറ്റുന്ന ഒരു മാർഗം എന്ന് പറയാം, ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞാൽ.
Okay, okay. പ്രത്യേകിച്ച് സ്ത്രീകളായിരിക്കും ഇത് കൂടുതൽ ഇഷ്ടപ്പെടുന്നത് അല്ലേ?
സ്ത്രീകൾ മാത്രമല്ല, അതൊരു തെറ്റിദ്ധാരണയാണ്.
ഉം.
പുരുഷന്മാരും കൂടുതൽ കാര്യമായിട്ട്, കാരണം ഓഫീസ് ടേബിളിൽ വെക്കാൻ പറ്റിയൊരു സംഭവമാണ്.
ആ.
റിട്ടേൺ ഗിഫ്റ്റായിട്ട് കൊടുക്കാനായിട്ട്, കോർപ്പറേറ്റ് ഗിഫ്റ്റായിട്ട് കൊടുക്കാനായിട്ട്, അങ്ങനെ എൻക്വയറീസ് നമുക്ക് കാര്യമായിട്ട് വരുന്നുണ്ട്.
ഓ.
പിന്നെ ബൾക്ക് ഓർഡേഴ്സ് വരുന്നുണ്ട്, അതായത് റിട്ടേൺ ഗിഫ്റ്റായിട്ടൊക്കെ കൊടുക്കാനായിട്ട്.
ഓക്കെ. ഓക്കെ.
പിന്നെ വീട് പാലുകാച്ചിൻ്റെ ആൾക്കാർ കാര്യമായിട്ട് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്.
വ്യത്യസ്തമായിട്ടൊരു ഗിഫ്റ്റാണല്ലേ?
അത് തന്നെ, അത് തന്നെ.
ഓക്കെ.
ജീവനില്ലാത്ത ഗിഫ്റ്റ് കൊടുക്കുന്നതിലും നല്ലത് ജീവനുള്ളൊരു ഗിഫ്റ്റാണ്. പച്ചപ്പുണ്ട്.
ഓക്കെ.
അപ്പോൾ എല്ലാം കൂടെ ചേർന്നൊരു ഗിഫ്റ്റ് എന്നുള്ള രീതിയിൽ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്തൊരു ഗിഫ്റ്റ് എന്ന തരത്തിൽ ഇത് നല്ലതാണ്.
സൂപ്പർ, ഒരു വെറൈറ്റി ഗിഫ്റ്റാണ്.
ഉം.
Okay, thank you madam, thank you.